നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സമൂഹത്തിൽ തൊഴിലാളികളുടെ സ്ഥാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒരു തൊഴിലാളി എന്നത് തൻ്റെ ശാരീരികമോ മാനസികമോ ആയ പരിശ്രമം നൽകി പ്രതിഫലമായി വേതനം, ശമ്പളം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള പ്രതിഫലം സ്വീകരിക്കുന്ന ആളാണ്. തൊഴിൽ ചെയ്യുന്നവൻ സ്വന്തം ശേഷിയും സമയവും വിനിയോഗിച്ച് ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ സമൂഹത്തിനോ വേണ്ടി ജോലി ചെയ്യുന്നവൻ എന്നുള്ളതും തൊഴിലാളിയാണ്. തൊഴിലാളിയുടെ സ്വഭാവം പലപ്പോഴും സ്വന്തം ജീവിതോപാധി കണ്ടെത്തുന്നതിനായി വേതനം, അത് ദിവസവേതനമാകാം, മാസശമ്പളമാകാം, ഈ രൂപത്തിൽ പ്രതിഫലം ആശ്രയിക്കുന്ന ഒരാളാണ്. സമൂഹത്തിൽ തൊഴിലാളിയുടെ സ്ഥാനം എന്താണ്? തൊഴിലാളികൾ സമൂഹത്തിൻ്റെ ആധാരശക്തിയാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സാമൂഹിക പുരോഗതിക്കും തൊഴിലാളികളുടെ സംഭാവന അത്യന്താപേക്ഷിതമാണ്. തൊഴിൽ ചെയ്യുന്നവർ ഇല്ലാത്ത ഇല്ലാതെ ഒരു രാഷ്ട്രത്തിൻ്റെ ഉൽപ്പാദനവും സേവനവും നിലനിർത്താൻ ഒരിക്കലും കഴിയുകയില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശാരീരികമായോ മാനസികമായോ പരിശ്രമം നൽകി വേതനം നേടുന്നവരാണ് തൊഴിലാളികൾ. ഒരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ എങ്ങനെ പെരുമാറണം? ഒരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ നല്ല രീതിയിൽ പെരുമാറുന്നത് സ്വന്തം കരിയറിനും ജി സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും ഒരുപോലെ സഹായകരമാണ്. അത് വിശ്വാസ്യത, പ്രൊഫഷണലിസം, ടീമിനോടുള്ള ആത്മാർത്ഥത എന്നിവ കൊണ്ട് അടിയുറച്ചിരിക്കും. തൊഴിലാളി പ്രധാനമായി പാലിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സമയം പാലിക്കൽ വളരെ പ്രധാനമാണ്. ജോലിക്ക് സമയത്തിനെത്തുക, യോഗങ്ങൾ, മീറ്റിങ്ങുകൾ, പ്രോജക്റ്റ്, സൈഡ് ലൈനുകൾ തുടങ്ങിയവയിലെല്ലാം കൃത്യത പാലിക്കുക. ഉത്തരവാദിത്വത്തോടെ നമ്മൾ എല്ലാ പ്രവൃത്തിയിലും ഇടപെടണം. നൽകിയ ജോലി പൂർണ്ണമായും മികച്ച രീതിയിലും പൂർത്തിയാക്കണം. പിഴവുകൾ വന്നാൽ അത് മറയ്ക്കാതെ സമ്മതിക്കുകയും പരിഹരിക്കുകയും ചെയ്യുക. ബഹുമാനത്തോട് പെരുമാറുക എന്നത് വളരെ പ്രധാനമാണ്. സഹപ്രവർത്തകരോടും മേലധികാരികളോടും സൗമ്യവും വിനീതവുമായ ഭാഷയും സമീപനവും പുലർത്തണം. മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാൻ തയ്യാറാകണം. ടീം വർക്ക് ടീം വർക്ക് നടത്തുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. സഹപ്രവർത്തകരെ സഹായിക്കുക, അറിവുകൾ പങ്കുവയ്ക്കുക, കൂട്ടായ്മയിൽ നേട്ടങ്ങൾ നേടാൻ മനസ്സ് തുറക്കുകയും വേണം. സ്ഥാപനം സംരക്ഷിക്കൽ വളരെ പ്രധാനം അർഹിക്കുന്ന ഒരു ഘടകമാണ്. സ്ഥാപനത്തിൻ്റെ രഹസ്യ വിവരങ്ങൾ പുറത്തു പറയാതിരിക്കുക. സ്ഥാപനത്തിൻ്റെ പേരും കേൾപ്പും പ്രതിഷ്ഠയും നിലനിർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുക. പോസിറ്റീവ് മനോഭാവം എപ്പോഴും ഉണ്ടായിരിക്കണം. പരാതിക്കാരനായി മാറാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. സമ്മർദ്ദ സമയങ്ങളിലും ശാന്തത പാലിക്കുക. പഠിക്കാനുള്ള മനോഭാവം അതിപ്രധാനമാണ്. പുതിയ കഴിവുകളും ടെക്നോളജികളും പഠിക്കാൻ തയ്യാറാകുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് പ്രവർത്തനം മെച്ചപ്പെടുത്തുക. ക്രമശീലവും പ്രൊഫഷണലിസവും അത്യാവശ്യമായ കാര്യങ്ങളാണ്. വസ്ത്രധാരണത്തിലും സംസാരത്തിലും പ്രൊഫഷണൽ രീതിയിൽ പെരുമാറുക. ഓഫീസ് നയങ്ങളും നിയമങ്ങളും കൃത്യത പാലിക്കുകയും വേണം. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിൽ തൊഴിലാളികളുടെ സ്ഥാനം എന്താണെന്ന് എനിക്ക് പല സന്ദർഭങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാനിവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.